മലയാള സിനിമയിൽ ഏറ്റുമാനൂരിന്റെ കയ്യൊപ്പ് ചാർത്തിയ ഹാസ്യ സാമ്രാട്ട് എസ് പി പിള്ളയുടെ മുപ്പത്തിയൊൻപതാമത് സ്മൃതി ദിനം ജൂൺ പന്ത്രണ്ടിന് ഏറ്റുമാനൂരിൽ നടക്കും. ശിവപ്രസാദ് നഗർ ettumanoor നന്ദാവനം ഓഡിറ്റോറിയത്തിൽ തുറമുഖ സഹകരണ വകുപ്പ് മന്ത്രി vnvasavan ചരമവാർഷിക അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സിനിമയിൽ മാത്രമല്ല, നാടിന്റെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്ന എസ് പി പിള്ളയുടെ അനുസ്മരണത്തിനോടനുബന്ധിച്ച് വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചിട്ടുണ്ട്. എസ് പി പിള്ള സ്മാരക ട്രസ്റ്റാണ് സംഘാടകർ. അഞ്ഞൂറോളം നാടകങ്ങളിലും മുന്നൂറോളം സിനിമകളിലും വേഷമിട്ട് ഏറ്റുമാനൂരിന്റെ അഭിമാനമായി മാറിയ താരമായിരുന്നു എസ് പങ്കജാക്ഷൻ പിള്ള എന്ന എസ് പി പിള്ള. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് ഏറ്റുമാനൂരിൽ ജനിച്ച എസ് പി പിള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജ്ഞാനാംബിക എന്ന സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിലേക്ക് കടന്നുവരുന്നത്. അതിനു മുമ്പ് ഒരു സിനിമയിൽ വേഷം ചെയ്തെങ്കിലും ആ ചിത്രം റിലീസായില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പുറത്തിറങ്ങിയ നല്ല തങ്ക എന്ന ചിത്രത്തിലൂടെയാണ് എസ് പി പിള്ള ശ്രദ്ധേയനാകുന്നത്. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ചെമ്മീൻ എന്ന സിനിമയിലെ അച്ഛൻ കുഞ്ഞ് എന്ന കഥാപാത്രം എസ് പി പിള്ളയുടെ ജീവിതത്തിലെ ഏറ്റവും തിളക്കമാർന്ന വേഷങ്ങളിലൊന്നാണ്. സിനിമയിൽ സജീവമായി നിൽക്കുമ്പോൾ ഏറ്റുമാനൂരിന്റെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന എസ് പി പിള്ളയാണ് ettumanoor ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ രൂപീകരണത്തിന് കാരണഭൂതനായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ എഴുപത്തിയൊന്നാം വയസ്സിലാണ് മലയാളത്തിന്റെ പ്രിയ നടൻ എസ് പി പിള്ള ലോകത്തോട് വിട പറയുന്നത്. അദ്ദേഹത്തിന്റെ മുപ്പത്തിയൊൻപതാം ചരമവാർഷികത്തിനോടനുബന്ധിച്ച് എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാസം പന്ത്രണ്ടിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ettumanoor നന്ദാവനം ഓഡിറ്റോറിയത്തിലെ ettumanoor ശിവപ്രസാദ് നഗറിൽ നടക്കുന്ന എസ് പി പിള്ള സ്മൃതി ദിനം മന്ത്രി vnvasavan ഉദ്ഘാടനം ചെയ്യും.
എസ് പി പിള്ള നിര്യാതനായിട്ട് മുപ്പത്തൊമ്പത് വർഷം പിന്നിടുകയും അദ്ദേഹത്തിൻ്റെ മുപ്പത്തൊമ്പതാമത് സ്മൃതി ദിനം സമുചിതമായിട്ട് ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് എസ് പി പിള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൂടിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുപ്പത്തൊമ്പതാമത് സ്മൃതി ദിനം മുൻകാലങ്ങളിലേക്കാളിലൊക്കെ കേമമായിട്ട് ആചരിക്കുന്ന ഒരു ചടങ്ങുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ettumanoor നന്ദാവനം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എക്കാലവും എസ് പി പിള്ളയെ നമ്മുടെ മനസ്സിലേക്ക് ഈ ദിനത്തെ കൊണ്ടെത്തിച്ചിരുന്ന ശ്രീ ettumanoor ശിവപ്രസാദ്, അദ്ദേഹത്തിൻ്റെ കൂടി ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ettumanoor ശിവപ്രസാദ് നഗറിൽ വെച്ച് ആണ് ഈ പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് ettumanoor നന്ദാവനം ഓഡിറ്റോറിയം. അന്നേ ദിവസം ജൂൺ പന്ത്രണ്ടാം തീയതി വൈകിട്ട് നാല് മണിക്ക് തന്നെ ചടങ്ങുകൾ ആരംഭിക്കും. ഏറ്റുമാനൂരിന്റെ എം എൽ എയും മന്ത്രിയുമായ ശ്രീ വി എൻ വാസവനാണ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ സുപ്രസിദ്ധ കാരിക്കേച്ചറിസ്റ്റും നടനുമായ ജയരാജ് വാര്യർ ചടങ്ങിൽ പ- പങ്കെടുത്ത് പ്രഭാഷണം നടത്തും. അതുപോലെ തന്നെ ബാബു കുഴിമറ്റം സാഹിത്യകാരൻ, അദ്ദേഹവും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ഏറ്റുമാനൂരുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പ്രമുഖർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. ആ, അടുത്ത വർഷം നാൽപ്പതാമത് സ്മൃതി ദിനം രംഗകവുമായി ആചരിക്കും. അതിലേക്ക് ഈ കേരളക്കരയിലുള്ള ഒരുവിധപ്പെട്ട സിനിമാ ആ, നടന്മാരും അതുപോലെ സംവിധായകരും അടക്കമുള്ള ഒരു ബഹുനിര തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കത്തക്ക രീതിയിലുള്ളതാണ് അടുത്ത വർഷത്തെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. ഈ വർഷത്തെ പരിപാടി വളരെ ഗംഭീരമായി നടക്കുകയാണ്. അതോടൊപ്പം എസ് പി പിള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുതലമുറയിലേക്ക് എത്തുന്നതിന് വേണ്ടി ആ, വിദ്യാർത്ഥികളെ ആ, അവർക്ക് അവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടി സംഘടിപ്പിക്കുന്നു. പത്താം ക്ലാസ്സിലും ആ, പന്ത്രണ്ടാം ക്ലാസ്സിലും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് എസ് പി പിള്ളയുടെ നാമധേയത്തിലുള്ള പുരസ്കാരം ഞങ്ങൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. മന്ത്രി വി എൻ വാസവനാണ് അത് കുട്ടികൾക്ക് ഏഹ്, സമർപ്പിക്കുന്നത്.
ചലച്ചിത്ര നടനും അവതാരകനുമായ ജയരാജ് വാര്യർ എസ് പി പിള്ള അനുസ്മരണ പ്രഭാഷണവും സാഹിത്യകാരൻ ബാബു കുഴിമറ്റം മുഖ്യപ്രഭാഷണവും നടത്തും. ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേശ് ettumanoor അധ്യക്ഷത വഹിക്കും. സംഘാടക സമിതി ഭാരവാഹികളായ B Rajeev, Hari Ettumanoor, Satheesh Chandran, G Jagdish, Ettumanoor Fine Arts Society President N Aravindakshan Nair തുടങ്ങിയവർ പ്രസംഗിക്കും. I four U news, Ettumanoor.